എല്ലാ പ്രതിഷേധങ്ങളും കാറ്റിൽപറത്തി കോട്ടോൽകുന്നിലെ രണ്ടിടങ്ങളിൽ മണ്ണെടുപ്പ് തുടരുന്നു. ചെങ്കുത്തായ സ്ഥലങ്ങളിൽ ഖനനം നടത്തുന്നത് കോടതി വിലക്ക് നിലനിൽക്കുമ്പോഴാണ് കുന്നിന്റെ അന്ത്യം കുറിക്കുന്ന വിധത്തിൽ വലിയ തോതിൽ മണ്ണെടുപ്പ് നടത്തുന്നത്. ദേശീയപാത നിർമ്മാണത്തിന് എന്ന പേരിലാണ് മണ്ണെടുപ്പിന് അനുമതി ലഭിച്ചത്. കടവല്ലൂർ പഞ്ചായത്തിലെ ആൽത്തറ മുല്ലപ്പള്ളി കുന്നിൽ ഇതേ രീതിയിൽ അനുമതി ലഭിച്ച മണ്ണെടുപ്പ് കോടതി വിലക്കിനെ തുടർന്ന് രണ്ടാഴ്ച മുമ്പ് നിർത്തിവെച്ചിരുന്നു. പട്ടികജാതി വിഭാഗത്തിന് സർക്കാർ നൽകിയ ഭൂമിയോട് ചേർന്നാണ് ഒരു ഭാഗത്ത് മണ്ണെടുപ്പെങ്കിൽ ഒട്ടേറെ വീടുകളും ക്ഷേത്രം ഉൾപ്പെടുന്ന ഭാഗത്തിന് മുകളിലായിരുന്നു മറ്റൊരു ഖനനം നടത്തുന്നത്. ഇരുഭാഗത്തെയും ജനങ്ങൾ ഇതുമൂലമുള്ള ദുരിതം അനുഭവിച്ചു തുടങ്ങി. ഭീമൻ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ പ്രദേശമാണ് കോട്ടോൽകുന്ന്. മണ്ണെടുപ്പിന് വേണ്ടി ഈ കല്ലുകൾ മാറ്റുന്നത് ശക്തിയായ പ്രകമ്പനത്തിന് കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഗ്രാമീണ റോഡുകളിലൂടെ വലിയ ലോറികൾ പോകുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ വേറെയും. പട്ടികജാതി നഗറിലെ കാലപ്പഴക്കം ചെന്ന വീടുകൾ നാശഭീഷണിയിലാണെന്ന് ഇവർ പറയുന്നു. രാത്രിയിലെ ശബ്ദവും പൊടിശല്യവും സ്വൈരജീവിതം തടസ്സമാകുന്നുവെന്നും ആരോപണമുണ്ട്. മണ്ണെടുപ്പിനെതിരെ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ജിയോളജി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. കോടതി ഉത്തരവ് ലംഘിച്ചാണ് മണ്ണെടുപ്പ് തുടരുന്നതെന്നും ഉടൻ നടപടി വേണമെന്നും കുന്ന് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.